ബാലമാഷുള്ള പൊന്നാട അണിയിക്കുകയാണ് ദീപു.
എന്താ പറയാ, സ്കൂളിന്റെ ഒരു പ്രതിച്ഛായയാണ് ബാലമാഷ്. സ്കൂള് സ്ട്രിക്റ്റ് ആയിട്ട് സാറായിട്ട് നമ്മളെ കൂടെ എല്ലാത്തിനും സാറ് നമ്മളോട് വേണ്ടാ എന്നൊരു വിളി വിളിച്ച് സാറ് എവിടെയാണെങ്കിലും ആ ഒരു മുഖത്തോട്. മാഷ് ഇപ്പോഴും ചുള്ളനാണ്, കണ്ടില്ലേ? മുടി നരച്ചില്ല, നരച്ചൂട്. നമുക്കൊക്കെ മുടിയൊക്കെ നരച്ച് ഇത് നരച്ച്. മാഷ് ഇപ്പോഴും നല്ല സ്റ്റൈൽ happy ആയിട്ട് വർക്കാണ്. അപ്പൊ ഒരു എന്താ പറയാ, സാറെ നമുക്ക് കാണുമ്പോ ഒരു സുഹൃത്തിനെ പോലെ അങ്ങനെയുള്ള ഒരു ഇതാണ്. ഒരുപാട് നമ്മുടെ വളർച്ചയിൽ സാറ് കൂടെ നിന്നിട്ടുണ്ട്.
അതെ, നമുക്ക് എല്ലാവർക്കും അറിയാം. അനുരാജ, നമ്മുടെ മാഷ് വരുന്ന സമയത്ത് നല്ലൊരു നീളം വടി ഉണ്ടായിരിക്കും.
अरे तेरी जीत मेरी जीत, तेरी हार मेरी हार, सुन ले मेरी जान, तेरा गम मेरा गम, तेरा प्यार मेरा प्यार, ऐसा अपना प्यार, जान पर भी खेलेंगे, तेरे लिए ले लेंगे, जान पर भी खेलेंगे, तेरे लिए ले लेंगे सबसे दुश्मनी, ए दोस्ती हम नहीं तोड़ेंगे, तोड़ेंगे दम मगर तेरा साथ ना छोड़ेंगे, तेरा साथ ना छोड़ेंगे।
നല്ലൊരു ട്രിബ്യൂട്ടായിരുന്നു മാഷിന് വേണ്ടി.